ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ ജെനീഫറും അതുപോലെ തന്നെ ഐഷയും മീരയും കൂടെ നേരെ വാർഡൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഭൂമിക മേഡത്തിനോട് പറയുകയാണ്, മാഡം ഞങ്ങളോട് എത്ര വേണമെങ്കിലും ദേഷ്യപ്പെട്ടോ, വേണ്ടി വന്നാൽ ആ parvathi ചെയ്ത തെറ്റിന് അവളെ തല്ലിക്കോ, അതിനുള്ള അധികാരം മേഡത്തിനുണ്ട്. ഞങ്ങൾ മേഡത്തിനെ ആ ഒരു അമ്മയെ പോലെ കണ്ടതുകൊണ്ടാണ് സത്യങ്ങളൊന്നും പറയാതിരുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് ഭൂമിക മേഡം പറയുകയാണ്, നിങ്ങൾ കൂടുതലൊന്നും പറയാൻ നിൽക്കരുത്, എനിക്കത് കേട്ട് കഴിഞ്ഞാൽ തന്നെ ദേഷ്യം വരും. ഗന്ധർവൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തുകൾ പാർവതിക്ക് വരുന്നത് നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നത്? ഇതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല. നിങ്ങളെ ഞാൻ മക്കളായിട്ട് കണക്കാക്കി, പക്ഷെ നിങ്ങളാരും എന്നെ സ്വന്തം അമ്മയായിട്ട് കണക്കാക്കിയിരുന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങളിതൊന്നും മറച്ചു വെക്കില്ലായിരുന്നു. ഇന്ന് കല്യാണം വരെ parvathi ചെന്നെത്തി നിൽക്കില്ലായിരുന്നു. എന്തോ ഭാഗ്യത്തിന് പ്രിയനും kailash ഉം അവിടെ എത്തിയത് കാരണം അവളുടെ ജീവന് ആപത്തൊന്നും പറ്റിയില്ല. അല്ലായിരുന്നെങ്കിലോ അവളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയേനെ. എനിക്കൊന്നും സംസാരിക്കാനില്ല നിങ്ങളോട്, എന്നോട് മിണ്ടും വേണ്ട, കയറിപ്പൊയ്ക്കോളാൻ പറയാണ്. ഈ സമയത്ത് ജെനീഫർ പറയാണ്, മാഡം പ്ലീസ് മാഡം, ഞങ്ങളോട് ദേഷ്യപ്പെട്ടോ, വേണമെങ്കിൽ മാഡം ഇതിന് ശേഷം മിണ്ടുക വേണ്ട, പക്ഷെ ഒരു ഉപകാരം മാഡം ചെയ്തു തരോ? അതായത് പാർവതിയുടെ അച്ഛനെയും അമ്മേനെയും ഒന്ന് വിളിക്കാമോ? അവളുടെ ബർത്ത്ഡേയാ നാളെ. അവക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരോടും സംസാരിക്കാനോ ആരോടും ഇടപഴകാനോ താല്പര്യമില്ല, മനസ്സ് ചത്തിരിക്കുക. അവളുടെ അച്ഛനെയും അമ്മേനെയും കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവളൊന്ന് കൂളാവും. നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. മാഡം വിളിച്ചാലേ അവർ വരുള്ളൂ, ഒന്ന് വിളിക്കോ മാഡം പ്ലീസ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭൂമികയുടെ മനസ്സ് അലിയാണ് കേട്ടോ. പാർവതിയുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഭൂമിക പറയാണ്, ശരി അച്ഛൻ്റെ നമ്പറിലേക്ക് വിളിക്ക്, ഞാൻ സംസാരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ജെനിഫർ നേരെ നമ്മുടെ പാർവതിയുടെ അച്ഛൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ പാറുവിൻ്റെ ചേച്ചിയാണ് കോൾ എടുത്തത്. ഹലോ, ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഭൂമികയാണ്, parvathi തങ്ങുന്ന ഹോസ്റ്റലിലെ വാർഡനാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചേച്ചിക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഭൂമിക മേഡം, നിങ്ങളെക്കുറിച്ച് ഒരുപാട് parvathi പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സുഖമല്ലേ അവിടെ? എനിക്ക് സുഖമാണ് മോളെ. നിനക്കവിടെ സുഖമല്ലേ? എനിക്ക് സുഖമാണ്. പാറു അവിടെ സന്തോഷമായിട്ടല്ലേ ഇരിക്കുന്നത്, അവൾ ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് അച്ഛനൊന്ന് ഫോൺ കൊടുക്കാമോ എന്ന് ഭൂമിക ചോദിക്കുകയാണ്. അങ്ങനെ അച്ഛന് കൊണ്ടുവന്ന് നമ്മുടെ ചേച്ചി ഫോൺ കൊടുക്കുകയാണ്. ഫോൺ കൊടുത്തതും അച്ഛൻ ചോദിക്കുകയാണ്, എന്താ മേഡം, എന്താ പതിവില്ലാതെ അവിടെ നിന്ന് വിളിച്ചത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നവുമില്ല. അത് പിന്നെ ഞാൻ എന്തിനാ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതിയുടെ ബർത്ത്ഡേ അല്ലേ നാളെ? അപ്പോൾ പാർവതിയുടെ ജന്മദിനത്തിൽ പാർവതിയുടെ അച്ഛനെയും അമ്മയും കാണാൻ പാർവതി ഒരുപാട് ആഗ്രഹിക്കില്ലേ? മാത്രമല്ല നിങ്ങളൊന്ന് വന്ന് അവളെ കണ്ടിട്ടില്ലല്ലോ, ഒന്ന് കാണുകയാണെങ്കിൽ അവൾക്ക് വലിയ സമാധാനമാവും. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. പറ്റുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ നിങ്ങൾ വണ്ടി കയറിയിട്ട് നാളെ ഒരു ദിവസം ഇവിടെ തങ്ങ്, അതിനുശേഷം തിരിച്ചു പോവാലോ, മോളുടെ കൂടെ ഒരു ദിവസം തങ്ങിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, ഏയ് അത് പിന്നെ ഇത്രയും ദൂരം വരിക എന്ന് വെച്ചാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണേ. മാത്രമല്ല അവൾക്ക് ചിലപ്പോൾ ജോലി തിരക്കും കാണും, ഞങ്ങൾ കാരണം അവൾക്കൊരു ബുദ്ധിമുട്ടാവരുതല്ലോ. ഏയ് ഒരു ബുദ്ധിമുട്ടും ആവില്ല, നിങ്ങൾ വാന്ന് പറയാണ്. അച്ഛൻ വിസമ്മതിക്കുന്നുണ്ട്, എങ്ങാനും പാർവതി ചെയ്യുന്ന ജോലി അമ്മയും ചേച്ചിയും അറിഞ്ഞാലോ എന്ന് പേടിച്ച്. പെട്ടെന്ന് തന്നെ അമ്മ ഫോൺ എടുത്തിട്ട് പറയുകയാണ്, മേഡം ഞങ്ങൾ എന്തായാലും വരും, ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ വണ്ടി കയറും, ഉറപ്പായിട്ടും വരും മേഡം, നാളെ ഞങ്ങൾ രാവിലെ തന്നെ അവളെ കാണാനായിട്ട് ഹോസ്റ്റലിലെത്തും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ഭൂമികയ്ക്ക് സന്തോഷമാവാണ്. എങ്കിൽ പിന്നെ നേരിൽ കാണാം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. കോള് കട്ട് ചെയ്തതും ജനകൻ ഭാര്യയോട് പറയുകയാണ്, നീ എന്ത് പണിയാ കാണിച്ചത്? ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ നീ ഫോൺ മേടിച്ചിട്ട് വരൂ എന്ന് പറയുമ്പോൾ അവരെന്ത് വിചാരിക്കും? എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് എത്ര കാലമായി, അവളെ ഒന്ന് കാണാനായിട്ട് ഒരാഗ്രഹമില്ല എനിക്ക്. നിങ്ങളോ കൊണ്ടുപോകുന്നില്ല. അവരാണെങ്കിൽ എത്ര സ്നേഹത്തോടു കൂടിയാ വരാൻ പറഞ്ഞു വിളിക്കുന്നത്. നമുക്കൊന്ന് പോയിട്ട് വരാം, വാ നീന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ജനകനും വിചാരിക്കുകയാണ്. എന്നാലും ജനകൻ പറയാണ്, നമ്മുടെ ഗ്രാമത്തിൽ ബർത്ത്ഡേ ഒക്കെ നമ്മൾ ആഘോഷിക്കാറുണ്ടോ? അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ എനിക്ക് കാണണം എന്ന് അമ്മ നിർബന്ധം പിടിക്കുക, ചേച്ചിയും അതുപോലെ തന്നെ നിർബന്ധം പിടിക്കുക. അവസാനം ജനകൻ പറയാണ്, ശരി എങ്കിൽ നമുക്ക് പോവാന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ പാറുവിൻ്റെ കൂട്ടുകാരായിട്ടുള്ള 3 കുട്ടികളുണ്ടല്ലോ, അവർ 3 പേരും കൂടെ വരികയാണ്. അത് ശരി, ഞങ്ങളെ കൂട്ടാണ്ട് നിങ്ങളെല്ലാവരും കൂടെ പാറുവിനെ കാണാൻ പോവാണോ? ഞങ്ങളും വരുന്നുണ്ട്, ശരിയെങ്കിൽ നിങ്ങളും വായോ എന്ന് പറയാണ്. ആ പിന്നെ ഭൂമിക മേഡം ആണെങ്കിൽ പ്രധാനമായിട്ടും പറഞ്ഞു, പാറു ഇതറിയണ്ട, പാറു നിങ്ങളെ നേരിൽ കാണുമ്പോൾ അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന്. എന്തായാലും അതും അച്ഛനും അമ്മയും പാലിക്കുകയാണ്, പാറുവിനോട് പറയുന്നുമില്ല കേട്ടോ. അങ്ങനെ പാറുവിന് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി അവർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഭൂമിക മേഡത്തിനോട് thanks പറയുകയാണ് ഇവരെല്ലാവരും. അങ്ങനെ ഭൂമിക മേഡം പറയുകയാണ്, എന്തായാലും പാർവതിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ അച്ഛനെയും അമ്മേനെയും വിളിക്കാമെന്ന് സമ്മതിച്ചത്. ഇനിയിപ്പോൾ അവളുടെ അച്ഛനും അമ്മയും വന്നു പോട്ടെ, അതിനുശേഷം നിങ്ങളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അങ്ങനെ നേരെ ഈ കൂട്ടുകാരികൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം പറയാണ്, അല്ല പ്രിയനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം, പ്രിയൻ എന്തായാലും നമുക്ക് ഈ ഒരു ഐഡിയ തന്നല്ലോ, പ്രിയനെ വിളിച്ച് പറയാന്ന് പറയുമ്പോൾ നമ്മുടെ ഐഷ പറയാണ്, അങ്ങനെയൊന്നും പ്രിയനെ പെട്ടെന്ന് പറയണ്ട, നമ്മളിപ്പോൾ ഭൂമിക മേഡത്തിൻ്റെ വഴക്കും ഒക്കെ കേട്ടല്ലേ നമ്മളിതൊന്ന് ഒപ്പിച്ചെടുത്തത്, പ്രിയനോട് പെട്ടെന്ന് പറയാനോ? ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനേ ഒന്ന് പ്രിയനെ ചുറ്റിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഐഷയാണ് നമ്മുടെ പ്രിയനെ വിളിക്കുന്നത്. എന്നിട്ട് പ്രിയനോട് പറയുകയാണ്, ആ പ്രിയ, അത് പിന്നെ priyan പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ മേഡത്തിനോട് ചോദിച്ചു, പക്ഷെ മേഡം ഉണ്ടല്ലോ പാർവതിയോടുള്ള ദേഷ്യം കാരണം ഒട്ടും സമ്മതിക്കുന്നില്ല. മേഡം പറയാണ്, ആരാ parvathi, അവൾക്കെന്താ കൊമ്പുണ്ടോ? അവൾ ഇത്രയും വലിയ തെറ്റൊക്കെ ചെയ്തിട്ട് അവളുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ടാ എന്നൊക്കെ പറഞ്ഞു. ഇനി എന്തായാലും വേറെ വഴി എന്തെങ്കിലും നോക്കണം പ്രിയ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും പ്രിയന് വിഷമാവാട്ടോ. അയ്യോ അങ്ങനെയാണോ മേഡം പറഞ്ഞത്, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും മീര ഫോൺ മേടിക്കുകയാണ്. എൻ്റെ പൊന്നു പ്രിയ, ഇതൊക്കെ ഇവള് ചുമ്മാ പറയുന്നതാ, സ്പീക്കറിലിട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. പ്രിയ, മേഡം എന്തായാലും സമ്മതിച്ചിട്ടുണ്ട്, എന്തായാലും നാളെ അമ്മയെ അച്ഛനെയും കൂട്ടിക്കൊണ്ടുവരാൻ priyan തന്നെ പോവില്ലേ, അതിനെന്താ ഞാൻ തന്നെ പോയിക്കോളാം. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ ഐഷയോട് പറയാണ്, ഐഷ എന്തായാലും ഇത്രയും വലിയൊരു ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല, നീ എന്നെ വട്ടം കറക്കിയല്ലേ, നാളെ നേരി കാണട്ടെ, നല്ലത് ഞാൻ തരുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പം ഐഷ പറയാണ്, ഇതൊക്കെ ഒരു രസമല്ലേ എന്ന് പറയാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കൈലാഷിൻ്റെ ഓഫീസിൽ കാണിക്കുകയാണ്. kailash അപ്പോൾ പാർവതിയോട് ചായ ഇട്ടിട്ട് വരാൻ പറയാണ്. അങ്ങനെ parvathi ക്യാബിനിലേക്ക് ചായയായിട്ട് വരികയാണ്. അപ്പോൾ ചായയായിട്ട് വരുന്ന സമയത്ത് പാർവതിയുടെ മുഖത്തേക്ക് നോക്കുന്ന കൈലാഷിന് വിഷമം വരികയാണ്. പാർവതിയുടെ മുഖത്ത് യാതൊരു തരത്തിലുള്ള തെളിച്ചുമില്ല. അപ്പോൾ kailash ചോദിക്കുകയാണ്, പാറു നിന്റെ മുഖത്ത് തെളിച്ചില്ലാത്ത എന്തുകൊണ്ടാ? ഞാൻ നിന്നെ ചീത്ത പറഞ്ഞത് കൊണ്ടിട്ടാണോ? ഞാൻ വിശ്വസിക്കുന്നത് നിന്നെ ചീത്ത പറയാനായിട്ടുള്ള അർഹത എനിക്കുണ്ടെന്നാണ്. ഞാൻ നിന്നെ ഗ്രാമത്തിൽ വെച്ച് കണ്ടപ്പോൾ തുടങ്ങി നീ എൻ്റെ മനസ്സിലുണ്ട്. മാത്രമല്ല എൻ്റെ കുടുംബത്തിലെ ഒരു അംഗമായിട്ടാണ് നിന്നെ ഞാൻ കണക്കാക്കുന്നത്. നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് സത്യം പറഞ്ഞ് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല പാറു. ഒന്ന് പഴയതുപോലെ ആവ്. നിന്നെ ഞാൻ പണ്ട് കാണുമ്പോൾ ഇതുപോലെ ആയിരുന്നോ നീ? ഇല്ല, സന്തോഷത്തോടു കൂടി ഓടിച്ചാടി നടക്കുന്ന സത്യസന്ധയായിട്ടുള്ളൊരു പെൺകുട്ടിയായിരുന്നു. ഇപ്പം എന്താ പാറു നിന്റെ മുഖത്ത് ഒരു സന്തോഷം പോലും ഇല്ലാത്തത്? ഇത് കാണുമ്പോഴത്തേക്കും parvathi പറയാണ്, സാർ പറഞ്ഞതുപോലെ തന്നെ ഞാനും സാറിനെ സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെ തന്നെയാണ് കാണുന്നത്. മാത്രമല്ല സാറിന് എന്നെ ചീത്ത പറയാൻ മാത്രമല്ല തല്ലാൻ കൂടെയുള്ള അധികാരമുണ്ട്. നീ എന്നെ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗമായിട്ട് കണക്കാക്കി എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാ പാറു നീ ആ ഗന്ധർവന്റെ കാര്യം എന്നോട് പറയാതിരുന്നത്? ഇത്രയും വലിയ വിഷയം ഉണ്ടായിട്ട് നീ എന്തുകൊണ്ടാ എന്നിൽ നിന്ന് ഇതെല്ലാം മറച്ചത്? നിനക്കെന്ന് എന്നോട് പറയായിരുന്നില്ലേ? parvathi, ഒരേ ഒരു കാര്യം ഞാൻ പറയുന്നുള്ളൂ, നിനക്കിപ്പം മനസ്സിലായല്ലോ, ഗന്ധർവൻ എന്ന് പറയുന്നത് നുണയാണ്, അങ്ങനെ ഒരു സംഭവമില്ല. നിന്നെ പറ്റിക്കാൻ ആരോ മെനഞ്ഞ കഥ അല്ല, ആ നന്ദൻ മെനഞ്ഞ കഥയാണ്. അതിൽ ചെന്ന് നീ വീഴരുതായിരുന്നു. തെറ്റും ശരിയും മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് നിനക്കുണ്ട്. നീ എന്തായാലും എന്നോട് ക്ഷമിക്ക്. ഞാൻ നിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു, അതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. അയ്യോ സാർ, ഇങ്ങനെയൊന്നും പറയരുത്, ഞാനല്ലേ തെറ്റ് ചെയ്തത്. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല parvathi.
നീ എനിക്ക് തെറ്റിദ്ധാരണ കൊണ്ട് ഉണ്ടായിപ്പോയതാ, നീ പാവമായതുകൊണ്ടാ ഇങ്ങനെയൊക്കെ നടന്നത്. നോക്ക്, ഇനി നിന്റെ ജീവിതത്തിൽ ഒരു ഗന്ധർവനും ഇല്ല, അതെല്ലാം കള്ളത്തരമാണ്. നിന്റെ ജീവിതത്തിൽ ഒരു പയ്യൻ പിറന്നു കഴിഞ്ഞിട്ടുണ്ട്. അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന പയ്യനായിരിക്കും. ഒരു ദിവസം അവൻ നിന്റെ മുന്നിൽ വന്നിട്ട് പറയും, parvathi, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇനി നിന്റെ കൂടെ ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ആളറിയെ ലോകം അറിയെ നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും സമ്മതപ്രകാരം അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടും. അതുമാത്രമാണ് പാറു സത്യം. അല്ലാതെ നീ കരുതുന്നത് പോലെ ഈ ഗന്ധർവനും മായാലോകവും ഇതൊന്നും സത്യമല്ല. അപ്പോൾ പാറു ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇതിനൊരക്ഷരം മറുപടി കൊടുക്കാതെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം പ്രിയം പറയാണ്, നോക്ക് പാറു, എനിക്ക് വേണ്ടത് എൻ്റെ പാർവതിയാ, പഴയ parvathi. നീ ചിരിച്ചും കളിച്ചും പഴയതുപോലെ ആവണം. നോക്ക്, ഇതുപോലെ ശോകം പിടിച്ച് ഒരു parvathi അങ്ങനെ നിൽക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. പഴയതുപോലെ ആവില്ലേ, എല്ലാം മറന്ന് നീ പഴയതുപോലെ ആവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന parvathi പറയാണ്, ഉറപ്പായിട്ടും ഞാൻ പഴയതുപോലെ തന്നെ ആയിക്കോളാം സാർ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. ഗന്ധർവൻ പക്ഷേ ഉണ്ടെന്ന് തന്നെയാണ് ഇപ്പോഴും parvathi വിശ്വസിക്കുന്നത് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ ഇതുപോലെ തന്നെ കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പ്രിയനെ കണ്ട kailash ചോദിക്കുക, അല്ല പ്രിയ, എന്തിവിടെ? അത് പിന്നെ സർ, എനിക്കൊരു ഉപകാരം വേണം സർ. ഉപകാരമോ? എന്താടോ താൻ കാര്യം പറ. അത് പിന്നെ എനിക്ക് ലീവ് തരുമോന്ന് ചോദിക്കുകയാണ്. ലീവോ? ഇപ്പതേ ഓഫീസിൽ വന്നിട്ട് പെട്ടെന്ന് ലീവ് ചോദിക്കുന്നത് എന്താ? വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട്? ഏയ്, വീട്ടിലാർക്കും ഒരു കുഴപ്പമില്ല, ആർക്കും ഒരു കുഴപ്പമുണ്ടായിട്ടുമല്ല. നമ്മുടെ പാർവതിയുടെ അവസ്ഥ അറിയാലോ, പാർവതിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ സാറിന് അറിയാലോ. ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് ആളൊന്ന് ചിരിച്ചു പോലും കണ്ടിട്ടില്ല. ആളുടെ മൈൻഡൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാ. മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ടോ? അതിന് സർ, നാളെ പാർവതിയുടെ ബർത്ത്ഡേയാ. എന്ത്? നാളെ പാറുവിൻ്റെ ബർത്ത്ഡേ ആണോ? അത് ശരി, what A surprise, ഞാനിത് അറിഞ്ഞില്ലല്ലോ. ആ, അപ്പം നിങ്ങളെന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? അത് പിന്നെ പാറുവിൻ്റെ ബർത്ത്ഡേക്ക് പാറുവിൻ്റെ അച്ഛനെയും അമ്മേനെയും വിളിച്ചു വരുത്തുകയാണ് ഞങ്ങൾ. അപ്പോൾ പിന്നെ അച്ഛനെയും അമ്മേനെയും കാണുമ്പോൾ അവൾക്ക് വലിയ സന്തോഷമാവുമല്ലോ. പതിയെ പതിയെ അവൾ കഴിഞ്ഞതെല്ലാം മറന്ന് പഴയതുപോലെ ആക്റ്റീവ് ആകും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഇന്ന് ബസ് സ്റ്റാൻഡിൽ വരും, ഞാൻ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അതിനുശേഷം പാറുവിനെ വാർഡൻ മാം വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിച്ചു വരുത്തും. അപ്പോൾ അച്ഛനും അമ്മേനെയും കാണുന്ന പാറുവാണെങ്കിൽ സർപ്രൈസ്ഡ് ആവുമല്ലോ, അതിന് വേണ്ടിയിട്ടാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന kailash പറയാണ്, വാവ്, ഇത് അടിപൊളി ഐഡിയ ആണ്, പക്ഷേ അതിലൊരു ചെറിയ തിരുത്തൽ, ഞാൻ കൊണ്ടുവന്നോളാം പാറുവിൻ്റെ അച്ഛനെയും അമ്മേനെയും, നീ പാർവതിയായിട്ട് ഹോസ്റ്റലിലേക്ക് പോ, അച്ഛനും അമ്മയും ഹോസ്റ്റലിൽ വന്നിറങ്ങുന്നത് parvathi കാണണം, അവൾക്ക് വലിയ സന്തോഷമാവും അത്, അപ്പം പിന്നെ ഞാൻ കൊണ്ടുവരാം പോരേന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയാണ് നമ്മുടെ priyan. അങ്ങനെ പാർവതിയുടെ അടുത്തേക്ക് priyan ചെല്ലുകയാണ്. ഈ സമയത്ത് പാർവതിയോട് ഓരോരുത്തരായിട്ട് പറയുകയാണ്, കഴിഞ്ഞതെല്ലാം മറക്കടി, കഴിഞ്ഞതെല്ലാം ഞങ്ങൾ അറിഞ്ഞു, അതെല്ലാം മറക്കണം, ഈ ഗന്ധർവൻ നുണയനാണ്, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നൊക്കെ പറയാണ് കേട്ടോ.
ഈ സമയത്ത് പ്രിയൻ വരികയാണ്. പ്രിയൻ വന്നിട്ട് പാർവതിയോട് പറയുകയാണ്, പാറു, എനിക്ക് നിന്നോട് തനിച്ചൊന്ന് സംസാരിക്കണം, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്കറിയാം ഗന്ധർവനെ കുറിച്ചിട്ടല്ലേ തനിക്കും എന്നോട് പറയാനായിട്ടുള്ളത്. ഗന്ധർവൻ എന്ന് പറയുന്നത് ആളില്ല, അതെല്ലാം നുണയാണ്, എല്ലാം മറക്കണം എന്നൊക്കെയല്ലേ താൻ പറയുന്നത്. ഇത് ഇന്നും മുഴുക്കെ ഞാൻ ഇതാണ് കേട്ടത്. വാർഡനും കൂട്ടുകാരികളും ദേ ഇവിടെ വന്നപ്പോൾ kailash സാറും ഈ ചേച്ചിമാരും എല്ലാവരും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. അതാണെങ്കിൽ പറയണമെന്നില്ല, ഞാൻ മറന്നോളാം. ഹേയ്, ഞാനിതൊന്നും അല്ല പാർവതി പറയാൻ ഉദ്ദേശിച്ചത്. ഞാനൊരിക്കലും പറയില്ല ഗന്ധർവനുണ്ട് ഇല്ലാന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്ദൻ ഗന്ധർവനായിട്ട് അഭിനയിച്ച ഒരു വില്ലൻ മാത്രമാണ്. ശരിക്കും ഗന്ധർവനുണ്ട്, അതെനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം, അതിൽ ഞാൻ വിശ്വസിക്കുന്നുമുണ്ട്. അല്ലാതെ പാർവതി ആ ഗന്ധർവൻ ചതിക്കുകയൊന്നുമില്ല. പക്ഷേ ഈ നന്ദൻ അതുപയോഗിച്ച് പാർവതിയെ പറ്റിച്ചത് മാത്രമാണ്. അത് തന്നെയാണ് സത്യം. ഞാൻ പാർവതി പറയുന്നതെല്ലാം വിശ്വസിക്കാന്ന് പറയാണ്. ഇത് കേട്ട പാറു പറയാണ്, എന്തായാലും പ്രിയനെങ്കിലും എന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ, എനിക്കത് മതി. ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. എൻ്റെ മനസ്സ് അതേപടി മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രിയന് മാത്രമാണ്. ഇനി പറ, എന്താ എന്നോട് പറയാനായിട്ടുള്ളത്? അത് പിന്നെ പാർവതിയോട് പറയാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭൂമിക മേഡം ഉണ്ടല്ലോ, ഭൂമിക മേഡം പെട്ടെന്ന് പാർവതിയോട് ഹോസ്റ്റലിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം എന്നൊന്നും പറഞ്ഞില്ല. നമുക്ക് ഹോസ്റ്റലിലേക്ക് പോയാലോ? അത് പിന്നെ എങ്ങനെ പോവാ? ഭൂമിക മേഡം ആണെങ്കിൽ എന്നോട് ഭയങ്കര ദേഷ്യത്തിലാ. എന്തിനായിരിക്കും ഇപ്പോൾ പ്രിയനോട് വരാൻ പറഞ്ഞ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നത്? എനിക്കെന്തോ പേടിയാവുന്നു പ്രിയ. ഏയ്, പേടിക്കാനൊന്നുമില്ല, എന്താണ് കാര്യം എന്നൊന്നും അറിയില്ല, നമുക്കെന്തായാലും ചെന്ന് നോക്കാന്ന് പറയാണ്. അങ്ങനെ പാറു പറയാണ്, എനിക്കാകെ പേടിയായിട്ട് വയ്യ, എന്നാലും പ്രിയൻ പറഞ്ഞതുകൊണ്ട് ഞാൻ വരാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയൻ്റെ കൂടെ പാറു ഹോസ്റ്റലിലേക്ക് പോവാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാറു ഹോസ്റ്റലിലേക്ക് എത്തുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ അച്ഛനും അമ്മയും ആ പിള്ളേരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു കള്ളനെ പിടിച്ചിട്ട് എല്ലാവരും കൂടെ കൈവയ്ക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ സ്വർണ്ണമാല അടിച്ചെടുത്ത് ഓടിയത് കൊണ്ടിട്ടാണ് അയാളെ പിടിച്ച് അടിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ ചോദിക്കുകയാണ്, അയ്യോ പട്ടണമാണെന്ന് പറഞ്ഞാലും ഇവിടെ ഇങ്ങനെയുള്ള പിടിച്ചുപറിയൊക്കെ ഉണ്ടല്ലേ? എല്ലായിടത്തും ഉണ്ടെന്നേ, അതൊരിടത്ത് മാത്രമല്ല എന്ന് അച്ഛൻ പറയുകയാണ്. അല്ല, നമ്മളെ കൂട്ടിക്കൊണ്ട് പോരാനായിട്ട് പ്രിയൻ വരുമെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ പ്രിയൻ വരുന്നത് വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വെയിറ്റ് ചെയ്യാണ്. ഈ സമയത്ത് kailash ആണെങ്കിൽ കാറും കൊണ്ട് വരികയാണ്. അല്ല, ഇതായിരിക്കുമോ പ്രിയൻ എന്നിങ്ങനെ എല്ലാവരും അതിശയത്തോടു കൂടി നോക്കുക. അങ്ങനെ പ്രിയൻ വന്നിട്ട് പറയുകയാണ്, അല്ല പാർവതിയുടെ അച്ഛനും അമ്മയാണോ? അതെ, പാറുവിൻ്റെ അച്ഛനും അമ്മയാ. പ്രിയനാണോ? അയ്യോ, ഞാൻ പ്രിയനല്ല, ഞാൻ അവൾ ജോലി ചെയ്യുന്ന ഓഫീസിലെ MD ആണെന്ന് പറയാണ് കേട്ടോ. അല്ല, ഈ MD എന്ന് വെച്ചാൽ ഓണർ എന്നൊക്കെ പറയും. ആ ആണോ? ആ എങ്കിൽ ശരി. പിന്നെ ഞങ്ങളെ നിങ്ങൾ വരാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു, പിള്ളേർ പറയുന്നതാണ് കേട്ടോ. പക്ഷെ നിങ്ങളെ കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ച് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഓട്ടോക്കാരൻ ഭയങ്കരമായിട്ട് പൈസ പറയുന്നു. അയാളുടെ ഓട്ടോ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അയാൾ പറയുക, പിന്നെ നിങ്ങളെയും കൊണ്ട് പോരാനായിട്ട് ഓടി കാറ് വരുമെന്ന്. ഇപ്പം ശരിക്ക് കാറ് വന്നില്ലേ? ഞങ്ങളുടെ കഴിവിനെക്കുറിച്ച് അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ച് ഇപ്പം അയാൾക്കൊരു ബോധം വന്നിട്ടുണ്ടാവും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ kailash പറയാണ്, ആ അത് തന്നെ, എന്തായാലും നിങ്ങൾ കയറിട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പാർവതിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങളൊരു സ്ഥാപനത്തിൻ്റെ MD അല്ലേ, അവിടുത്തെ ജോലിക്കാരി മാത്രമാണല്ലോ എൻ്റെ മോള്, എന്നിട്ട് MD തന്നെ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്നത് എന്താ? അത് പിന്നെ നിങ്ങളുടെ മോള് എൻ്റെ കുടുംബത്തിലെ ഒരംഗം തന്നെയാണ്, അങ്ങനെ നോക്കുമ്പോൾ നിങ്ങളും എൻ്റെ കുടുംബത്തിലെ അംഗം തന്നെയല്ലേ, അപ്പം പിന്നെ ഞാൻ തന്നെ വേണ്ടേ കൂട്ടിക്കൊണ്ടുപോകാൻ? അതെ അത് ശരിയാ. ആ എല്ലാവരും കയറുമെന്ന് പറയുമ്പോൾ ഈ പിള്ളേർ പറയുകയാണ്, അതെ ഈ സീറ്റിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സ്ഥലമില്ല, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാറും കൂടെ വരുത്തിക്കണം എന്ന് പറയുകയാണ്. അപ്പം ഈ സമയത്ത് kailash പറയുകയാണ്, അതെ ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അല്ലേ? ഇല്ല, ഇതുവരെ മനസ്സിലായില്ലല്ലോ. അത് പിന്നെ ഇതിക്ക് മുമ്പ് നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ ഗ്രാമത്തിൽ വെച്ച്. ഗ്രാമത്തിൽ വെച്ചോ? എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ലേ? ബോളിന് എൻ്റെ ചില്ലിലിട്ട് അടിച്ചത് ഓർക്കുന്നില്ലേ? മാത്രമല്ല parvathi എനിക്ക് വേണ്ടി കുടത്തിൽ വെള്ളമൊക്കെ എടുത്ത് അമ്പലത്തിൽ ധാര ഒഴിച്ചത് അതൊക്കെ മറന്നോ? അയ്യോ kailash സാറോ? സാർ സാർ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇക്കാര്യങ്ങളൊന്നും അമ്മയോട് പറയരുത്, അമ്മ അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങളുടെ കഥ കഴിക്കും, ദയവ് ചെയ്ത് പറയല്ലേ. ഇല്ലില്ല പറയില്ല. അപ്പം നിങ്ങൾക്ക് അകത്ത് കയറാലോ? ആ കയറാം, എങ്കിൽ കയറുന്നു പറയാണ്. അങ്ങനെ പിള്ളേരെയും കൂട്ടി വരികയാണ്. അപ്പോൾ പിള്ളേരാണെങ്കിൽ ആദ്യമായിട്ടാണല്ലോ ഇത്രയും ദൂരെയൊക്കെ വരുന്നത്. അപ്പോൾ പട്ടണം കണ്ടു കഴിഞ്ഞപ്പോൾ പിള്ളേർ പറയുക, ഓ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്, പക്ഷേ എല്ലാ ബിൽഡിങ്ങിൻ്റെയും പാതി മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറയാ. അപ്പോൾ kailash പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നിന്ന് കണ്ടോയെന്ന് പറഞ്ഞിട്ട് കാറിൻ്റെ മുകളിലുള്ള ആ റൂഫുണ്ടല്ലോ അതങ്ങ് തുറക്കാണ്. അപ്പോൾ ഇവർക്കാകെ എക്സൈറ്റഡ് ആവുകയാണ്. പിള്ളേർ അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് മൊത്തം വ്യൂവും കാണുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് പാർവതിയുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അവർ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങ് വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ്റെ കൂടെ parvathi വന്നുകൊണ്ടിരിക്കുക. പാർവതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ഹോസ്റ്റലിലെത്തി കഴിയുമ്പോൾ പ്രിയനോട് ചോദിക്കുക, അല്ല മാഡം ഇനി എന്നെ ചീത്ത പറയാനായിട്ടായിരിക്കുമോ priyan ചേട്ടാ വിളിച്ചത്? അതൊന്നും എനിക്കറിയില്ല, എന്തായാലും parvathi വാ. ആ സമയത്ത് പാർവതിയാണെങ്കിൽ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിക്കുക, അല്ല മാഡം എന്നോട് ദേഷ്യത്തിലാണോ? മാഡം എന്നെ ചീത്ത പറയാൻ വിളിച്ചതാണോ? അറിയില്ല parvathi, രാവിലെ തുടങ്ങി മാഡം ഭയങ്കര ദേഷ്യത്തിലാന്ന് പറയാണ്. അങ്ങനെ മാഡം പാർവതിയെ കണ്ടതും ദേഷ്യത്തിൽ റൂമിനകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ priyan പറയുക, എന്തായാലും മാഡം പറയുമല്ലോ റൂമിൻ്റെ അകത്തേക്ക് വാ, അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാന്ന് പറയാണ്. അങ്ങനെ മടിച്ച് മടിച്ച് മനസ്സില്ലാ മനസ്സോടുകൂടി നമ്മുടെ പാറു റൂമിനകത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് പാറുവിനോട് മാഡം പറയുകയാണ്, എന്തായാലും നീ ചെയ്തതൊന്നും ഞാൻ മറക്കാനായിട്ട് പോകുന്നില്ല, പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതിക്ക് മുമ്പ് നിന്റെ കണ്ണ് കെട്ടണം. മാഡം അത് പിന്നെ എന്തിനാ കണ്ണ് കെട്ടുന്നത്? ചോദ്യങ്ങൾക്ക് മേലെ ചോദ്യങ്ങൾ ചോദിക്കല്ലേ parvathi, ഞാൻ പറയുന്നത് പോലെ തന്നെ നിന്റെ കണ്ണ് കെട്ട് ജെനീഫറെ, കണ്ണ് കെട്ടെന്ന് പറയുകയാണ്. അങ്ങനെ കണ്ണ് കെട്ടുകയാണ് കേട്ടോ. കണ്ണ് കെട്ടി പാർവതിയെ പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പം ഈ സമയത്ത് പാർവതിയാണെങ്കിൽ ആകെ കൂടെ ടെൻഷൻ അടിച്ചാ നിൽക്കുന്നത് കേട്ടോ.
ഈ സമയത്ത് നമ്മുടെ പാർവതിക്ക് മുന്നിലായിട്ട് kailash കാറ് കൊണ്ടുവന്ന് നിർത്താണ്. അതിൽ നിന്ന് അച്ഛൻ ഇറങ്ങുകയാണ്. അപ്പോൾ വാർഡനാണെങ്കിൽ കണ്ണ് കെട്ടിയത് അഴിക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ അഴിക്കുമ്പോൾ പാർവതി കാണുന്നത് അച്ഛനെയാണ്. പിന്നെ ആ പിള്ളേരെ, അച്ഛനെ, അമ്മ, സഹോദരി എല്ലാവരെയും കാണുകയാണ്. പാർവതി ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം കൈലാഷിനെ കാണുകയാണ്. kailash സാറെന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് എല്ലാവരോടും സുഖവിവരങ്ങളൊക്കെ പാർവതി ചോദിച്ചറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. പാർവതി, നിൻ്റെ ബർത്ത്ഡേ ആണെന്ന് ഞങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. അമ്മ ഭയങ്കര വിഷമത്തിലായിരുന്നു. ബർത്ത്ഡേ ദിവസം നിന്നെ കാണാൻ അമ്മ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ ആ സമയത്ത് അച്ഛൻ സമ്മതിക്കുന്നുണ്ടായില്ല. എന്തായാലും ആ സമയം കൊണ്ട് തന്നെ വാർഡൻ മേഡം വിളിച്ചു പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങ് വന്നേന്ന് പറയാണ്. അങ്ങനെ മേഡത്തിനെ കെട്ടിപ്പിടിക്കുകയാണ് പാറു. അങ്ങനെ മേഡം ആണെങ്കിൽ പോട്ടെ മോളേന്ന് പറഞ്ഞുകൊണ്ട് തലോടുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയുകയാണ്, ഇവരാ എൻ്റെ മേഡം, ഭൂമിക മേഡം, ഞങ്ങളെ മക്കളെ പോലെ തന്നെയാന്ന് പറയുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, അത് കാണുമ്പോൾ തന്നെ അറിയാലോ മക്കളെ പോലെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരമ്മയാണെന്ന്, അതുകൊണ്ടല്ലേ ഞങ്ങൾ വിശ്വസിച്ച് അവിടെ ഇരിക്കുന്നത്. എന്തായാലും മേഡം എപ്പോഴും മേഡത്തെക്കുറിച്ച് ഇവള് പറയാറുണ്ടെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും പരസ്പരം പരിചയപ്പെടുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം കുറച്ച് സമയത്തിനുള്ളിൽ ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവും പ്രൊമോ വിശേഷമായിട്ട് വരാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.